ഫൈൻ കൊടുക്കേണ്ടി വരും കേട്ടോ.
എൻ്റെ പേര് ആതിര രാജീവ്. ആ, ഞാൻ ഈ ഓഡിഷൻ ആക്ച്വലി കണ്ടപ്പോൾ വരണ്ടാന്ന് പറഞ്ഞിരുന്നിട്ട് എൻ്റെ ദാ അവിടെ ഇരിക്കുന്ന എൻ്റെ അമ്മ എൻ്റെ അടുത്ത് തള്ളിപ്പിടിച്ച് എന്തായാലും പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് എന്നെ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കി വിട്ട ഗൈസ്. അങ്ങനെ ഞാൻ ഓഡിഷന് പോയി.
അബ്ബേനെയാണോ ഗൈസ് എന്ന് വിളിച്ചേ? ആ, അമ്മേനാണെ കുഴപ്പമില്ല.
ആം, എനിക്ക് രാജേഷ് സാറാണ് ഓബിയസ്ലി, ഞാൻ രാജേഷ് സാറിന് മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഓഡിഷൻ്റെ സ്ഥലത്ത് പോയിട്ട് കുറച്ച് നെർവസ്നെസ് ഒക്കെ ഇങ്ങനെ ഇരുന്നിട്ട് രാജേഷ് സാറിനെ പിന്നെ കണ്ടപ്പോൾ I was like, ആരെങ്കിലും ഉണ്ടല്ലോ, ഓക്കെ ഗുഡ്. എന്നിട്ട് അങ്ങനെയാണ് പിന്നെ ഫൈനലി കാസ്റ്റായി. ആദ്യമായിട്ടാണ് ഒബ്വിയസ്ലി മാജിക് ഫ്രെയിംസിനൊപ്പം വർക്ക് ചെയ്യുന്നത്. Thank you Listin sir, thank you Mahesh sir, thank you Athul sir. Excited to work on this project. Thank you guys.
ഞാൻ ലിസ്റ്റിൻ സാറിന്റെ കൂടെ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത് മാജിക് ഫ്രെയിംസിന്. ഇതിൽ ചെറിയൊരു കഥാപാത്രമാണ് ചെയ്യുന്നത്. ആം, മഹേഷാണ് എന്നെ വിളിച്ചിട്ട് ആ, പറഞ്ഞത്. അപ്പം ഭയങ്കര റിലേറ്റബിൾ ആണ്. ഇപ്പോഴത്തെ ഒരു ജെൻസി കാസ്റ്റൊക്കെ കറക്റ്റാണ്. അപ്പം നിങ്ങൾ എന്താ എന്തായാലും എൻജോയ് ചെയ്യും. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. Thank you.
പുതിയ പുതിയ സിനിമകൾ ചെയ്യാൻ ഇനിയും ഒരുപാട് പ്രൊഡ്യൂസേഴ്സിനും ഒരുപാട് ഡയറക്ടേഴ്സിനും ഒരു ധൈര്യം കിട്ടട്ടെ എന്നും ഞാൻ ആ, ഇവിടെ പറയുന്നു. Thank you so much.
എനിക്ക് മഹേഷ് ഏട്ടനെക്കാട്ടിലും പ്രൊഡക്ഷൻ കമ്പനിയെക്കാളും എനിക്ക് പറയാൻ പാടുണ്ടോന്ന് അറിയത്തില്ല, നന്ദി പറയാനുള്ളത് ബേബി ഗേളിൽ ഒരു നേഴ്സിൻ്റെ ക്യാരക്ടർ ചെയ്യാനിരുന്നൊരു കുട്ടി മാറിപ്പോയിട്ടാണ് ഞാൻ ബേബി ഗേളിലേക്ക് വരുന്നത്. അത് കണ്ടിട്ടാണ്, ആ, അതിൻ്റെ ഡബിന് വന്നപ്പോഴാണ് മഹേഷ് ഏട്ടൻ എന്നെ കണ്ടിട്ട് ഓഡീഷന് വിളിക്കുന്നത്. അപ്പോൾ ആ കുട്ടി കാരണമാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പോൾ ആ കുട്ടി എവിടുന്നെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ നന്ദി. ആ,
ചാൻസ് കിട്ടിയതിനല്ലേ?
ആ, അതെ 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 അതെ.
അതായത് എല്ലാവരും ഒരു കയ്യടി കൊടുക്കാട്ടോ.
ആദ്യം തന്നെ ഇത്രയും സമയം ഇവിടെ ചെലവഴിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് thanks. കാരണം ആ, എനിക്കറിയാം നിങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടായിരിക്കും ഇവിടെ ഇരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഒരു ഡ്രീം പ്രൊജക്റ്റാണ്. അപ്പം അതിൽ വന്ന് നിങ്ങളെല്ലാവരും അനുഗ്രഹിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ, എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് മഹേഷിൻ്റെ അടുത്തും ലിസ്റ്റിൻ സാറിൻ്റെ അടുത്താണ്. കാരണം എന്നെ വെച്ചിട്ടൊരു പടം ചെയ്യാൻ ആ ഒരു ധൈര്യം കാണിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. ആ, പിന്നെ ഇവിടെ വന്നിരിക്കുന്ന സെലിബ്രിറ്റീസ് ആയിട്ടുള്ളവരും, ആ, ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല വന്നത്. ഞാൻ ഇവരുടെ അടുത്തിപ്പം ഞങ്ങൾ ആ, ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം ഒരുമിച്ച് സംസാരിക്കുമ്പോൾ തന്നെ അത്രയൊന്നും ഇല്ല, പൂജയല്ലേ, ചെറിയ കാര്യമായിരിക്കും എന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ ഇവിടെ വന്ന് ഈ ഓഡിറ്റോറിയത്തിൽ കയറിയപ്പോൾ ഞാൻ അയ്യോ ആ ഒരു അവസ്ഥയിൽ ഇപ്പം നിൽക്കുന്നത്. എന്നാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇത്രയും ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ ആൾക്കാരുടെ കൂടെ, ലെജൻസ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ, പ്രൊഡ്യൂസേഴ്സ്, ആക്ടേഴ്സ്, എല്ലാ ടെക്നീഷ്യൻസും ആർട്ടിസ്റ്റുകളും എല്ലാവരുടെയും മുമ്പിൽ നിന്ന് സംസാരിക്കാൻ കഴിയുന്നതിലും ഇങ്ങനെയൊരു സിനിമ ചെയ്യാൻ കഴിയുന്നതിൽ, സിനിമയുടെ ഒരു ടൈറ്റിൽ ക്യാരക്ടർ മെറിൻ്റെ ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്, അത് ചെയ്യാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഈ ഒരു സ്റ്റേജ് തരുന്ന എനർജിയും കോൺഫിഡൻസും വളരെ വലുതാണ്. അത് എനിക്ക് ഇവിടെ നിന്നപ്പോൾ അതിങ്ങനെ എനിക്കിപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പ- ആയി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, ഞാനൊരു ക്യാരക്ടർ ചെയ്യാൻ പോവാണ് എന്നുള്ളത്. സോ ഈ ഒരു സ്റ്റേജിൽ നിന്നിട്ട് ഞാൻ മഹേഷിൻ്റെ അടുത്തും ലിസ്റ്റിൻ സാറിൻ്റെ അടുത്തും എൻ്റെ എല്ലാവിധ ഉറപ്പുകളും തരികയാണ്. എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഈ സിനിമയ്ക്ക് കൊടുക്കും. എല്ലാവരും കൂടെ ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നെ ഈ സിനിമയ്ക്ക് തരും. എപ്പോഴും കൂടെ ഉണ്ടാവും. ലിസ്റ്റിൻ സാറിനും ഒരുപാട് പൈസ കിട്ടട്ടെ.
എന്തോ ഒരു കോമഡി മനസ്സിൽ കണ്ടിട്ട് ചിരി കാണും, പറയാ കേൾക്കാം.
കാരണമാണ്.
നമസ്കാരം. ആഹ് എൻ്റെ ആദ്യത്തെ സിനിമയാണ്. ഞാൻ മഹേഷേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഇ- ഇവിടെ നിൽക്കുമ്പോൾ കുറച്ച് ടെൻഷൻ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ആഹ് എൻ്റെ ആദ്യത്തെ സിനിമയാണ്. മഹേഷേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഓഡിഷന് വന്ന് രണ്ട് ഓഡിഷനൊക്കെ കഴിഞ്ഞ് അങ്ങനെ സെലക്ട് ആയതാണ്. ആഹ് ഞാനൊരു I T employee ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആക്ടിങ് എന്നൊരു ആഗ്രഹം വന്നപ്പോൾ അതിനുവേണ്ടി അത് റിസൈൻ ചെയ്തതിന് ശേഷം ഓഡിഷൻസ് കൊടുക്കുന്നുണ്ടായിരുന്നു. ആഹ് അങ്ങനെ സെലക്ട് ആയതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇതിൻ്റെ പ്രോസസ്സ് എല്ലാം പുതിയതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസം ഗ്രൂമിങ് ഉണ്ടായിരുന്നു. അപ്പോൾ രാജേഷേട്ടനായിരുന്നു ഗ്രൂമിങ് ഹാൻഡിൽ ചെയ്തത്. അപ്പോൾ അതാണേലും പിന്നെ ലുക്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഒരു ക്യാരക്ടറായിട്ട് എങ്ങനെയാണ് ഇമാജിൻ ചെയ്യുന്നത്, ഞാൻ ലോങ് ഹെയർ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ ആ ക്യാരക്ടറായിട്ട് ഇമാജിൻ ചെയ്യുന്ന ആ ഒരു സാധനമൊക്കെ ആ, എന്താ എല്ലാം ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ പൂജയാണെങ്കിലും
അപ്പൊ ആരാ ശരിക്കും മുടി മുറിച്ചേ? ആരാ മുറിച്ചത്?
അത് റോണക്സ് ഏട്ടൻ്റെ സജഷനാണ് ക്യാരക്ടറിന് വേണ്ടിയിട്ട്.
ആ, റോണശേഷനാ, കുഴപ്പമില്ല.
അപ്പോൾ അങ്ങനെ ആ, ആ, ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്, ആദ്യത്തെ സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് ആ, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, ചെറിയ ടെൻഷനുണ്ട്. അപ്പോൾ ആദ്യത്തെ സിനിമ ഇങ്ങനെ ഒരു പ്രൊഡക്ഷനിൽ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. അപ്പോൾ ഒത്തിരി ഗ്രേറ്റ്ഫുൾ ആണ് ലിസ്റ്റിൻ സാർ, അതുപോലെ ആ, മഹേഷ് ഏട്ടൻ, ആ, നമ്മുടെ റൈറ്റർ ശ്രീപ്രസാദ് ഏട്ടൻ, കാസ്റ്റ് ചെയ്ത രാജേഷ് ഏട്ടൻ, അഖിലേട്ടൻ, ഫൈസിക്ക, ആം, ഒത്തിരി ആ, ഒത്തിരി ഹാപ്പിയാണ്. Thank you, thank you so much.